Bigg Boss Malayalam season സെവനിൽ നിന്ന് ആരാണ് ഇന്ന് എവിക്റ്റ് ആവാൻ പോകുന്നത്? ആര്യനാണോ അതോ രനയാണോ? നമുക്ക് സംസാരിക്കാം. ഇന്ന് അൻസിഫ് ഇല്ലാട്ടോ. അൻസിഫ് ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ അപ്ഡേറ്റ് തരുന്നത്. അൻസിഫിന്റെ ഫ്രണ്ടായ ഷഹീറാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആരാണ് ഇന്ന് ഔട്ടാവാൻ പോകുന്നത്? ഇന്നിപ്പോ ലാലേട്ടൻ വരുന്നില്ല. ലാലേട്ടൻ ഇപ്പോ എവിടെയോ ദൂരയാത്രയാണെന്ന് പറഞ്ഞിരുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ കോൾ വഴിയാണ്, വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഇവരിപ്പോ ഇത് എപ്പിസോഡ് ചെയ്യുന്നത്, വീക്കെൻഡ് എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, എപ്പോഴാണ് ഈ എവിക്ഷൻ, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എവിക്ഷൻ ഇല്ല എന്നാണ് അറിഞ്ഞത്. നോ എവിക്ഷൻ ആണ്, നോ എവിക്ഷൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ ഈ ആഴ്ച നോ എവിക്ഷൻ ആണ്. ഇപ്പൊ ഓണം ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നോ എവിക്ഷൻ വെച്ചത്. അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ആഴ്ച ഡബിൾ എവിക്ഷൻ വെച്ചത്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഓണം വീക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അടുത്ത ആഴ്ച രണ്ട് എന്താണ് ഡബിൾ എവിക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ആഴ്ചയും നോ എവിക്ഷൻ ആയിരുന്നല്ലോ. അപ്പൊ നോ എവിക്ഷൻ ആണ്, ആരും ഔട്ട് ഔട്ട് ആവുന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ലാലേട്ടന്റെ എപ്പിസോഡ് സ്റ്റേജിൽ വെച്ചല്ലോ നടക്കുന്നത്, വീഡിയോ കോൺഫറൻസ് വഴിയാണല്ലോ. അതുകൊണ്ടായിരിക്കും എവിക്റ്റ് ആക്കി വിടാത്തത്. ഒന്നാമത്തെ കാര്യം അതായിരിക്കും. പിന്നെ രണ്ടാമത്തത് ഇപ്പോ എന്താണ്, ഓണമാണല്ലോ, ഓണം വീക്കാണ് ഇപ്പൊ ഈ വരുന്നതെല്ലാം ഓണം വീക്കാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും നോ എവിക്ഷൻ വെക്കുന്നത്. പിന്നെ വൈൽഡ് കാർഡ്സിന്റെ കാര്യം എന്ന് വെച്ചാൽ അതൊന്നും എനിക്ക് അറിയത്തില്ല, അതിപ്പോ തനിയെ വരും, ഇന്ന് കയറുമെന്നാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ ആഗ്രഹിക്കണമെന്ന് വെച്ചാൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ സ്റ്റേജിൽ എപ്പോഴാണുള്ളത് അപ്പൊ വൈൽഡ് കാർഡ്സ് വരണമെന്നാണ് എന്റെ ആഗ്രഹം. അങ്ങനെ വന്നാൽ മതി എന്നായിരുന്നു ആഗ്രഹം. പിന്നെ പ്രൊമോയിലൊക്കെ നല്ല രീതിയിൽ ലാലേട്ടൻ എന്താണ് ഓരോരുത്തർക്കും നല്ല പൊട്ടിക്കൽ പൊട്ടിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ നോ എവിക്ഷൻ ആണ്. ആര്യനോ രനയോ വേറെ ആരും ഔട്ടാവുന്നില്ല, ഒനിയിലൊന്നും ഔട്ടാവുന്നില്ല. നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ. നോ എവിക്ഷൻ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. എപ്പിസോഡ് കാണുക, നമുക്ക് നോക്കാം. എപ്പിസോഡ് ലൈവായിട്ട് എപ്പിസോഡ് റിവ്യൂ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ.